ഏകരുദ്രന്റെ അനുഗ്രഹം നേടിയ താരനായകൻ ഇവൻ. ശ്രീ പൂർണ്ണത്രയീശ്വര ശീവേലി സമർപ്പിച്ച ഉത്സവ കേരളത്തിൽ ജൈത്രയാത്ര തുടരുന്നവൻ. ആനയടിയുടെ പൂരസാരം സ്വീകരിക്കുന്ന താരസൂര്യൻ ഗജതിൽ ഉഷശ്രീ ശങ്കരൻ കുട്ടി. Rajan, rajan, അക്ഷരനഗരിയുടെ rajan, കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന rajan, രാജാധിപൻ, രാജരാജഗന്ധർവൻ, കതിർവേലഴകൻ, pampady rajan. അതെ, ആന കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാന ഇതാ പടിഞ്ഞാറ് ചെരുവാരത്തിന്റെ പടനായകനായി thirunakkara ദേവരുടെ പൂരം കൂടുവാൻ അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പറഞ്ഞ കോനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി ഇതാ ഇടം വലം കാവലുള്ളവർ കാച്ചാം കുറിച്ച് സതീഷും കൊല്ലംകോട് മനോജുമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാന മലയാളത്തിന്റെ നാട്ടിൽ മാറ്റങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്, നാലാളുകൾ ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കു മുന്നിലും അടിയറ വയ്ക്കാത്ത നാട്ടുരാജാവ്. തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. മുട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കലെ മുറ്റത്തു നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ, വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് ഏഴര പൊന്നാനകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം, തിരുനക്കരയുടെ പൂരത്തിൽ തികവിന്റെ സൗന്ദര്യം പലകുറി കാണിച്ച പകിട്ടിന്റെ പെരുമാൾ, ഉത്സവ മലയാളം കൊതിക്കുന്ന അഴകുമായി ഉത്രാളിക്കാവിലെ ഉത്സവ പെരുമ നെഞ്ചോട് ചേർത്തവൻ, ആറാട്ടുപുഴയുടെ ആവേശത്തിനും ആനയടിയുടെ ആഘോഷത്തിനും അവതാരം കൊണ്ട് മറുപടി രചിച്ചവൻ ഇവൻ. ഇഭകുല മലയാളത്തിന്റെ ഇതിഹാസ നാട്ടരജൻ, ഇഭകുല നാട്ടരജൻ, ഗജരാജമാർത്താണ്ഡൻ, ഗജരാജ ലക്ഷണ പെരുമാൾ, pampady rajan.
ഇനിയാരും രചിക്കാത്ത ചരിത്രങ്ങളുടെയും ഇഭരാജ മലയാളത്തിന്റെയും നേരവകാശം വാക്കുകൾക്ക് മീതെ ഉറപ്പിച്ചു നിർത്തി വന്നിരിക്കുന്നു മക്കളെ രാജാധിരാജൻ. കോട്ടയത്തിന്റെ മണ്ണിൽ കോട്ടയത്തിന്റെ തട്ടകത്തിൽ കോട്ടകാക്കുന്ന കോട്ടയംകാരനായി തീർന്നവൻ. കോടനാട്ടിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെയെന്ന് പലകുറി തെളിയിച്ചവൻ. പ്രൗഢിയുടെ ചോദ്യശരങ്ങളൊന്നും തന്നോട് വേണ്ടെന്ന് പത്തരമാറ്റഴകുകൊണ്ട് തെളിയിച്ചു തന്നവൻ. തികവും മികവും തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു ഭൂലോക ഉത്തുംഗ ശൃംഗരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യതേജസ് pampady rajan. തിരുനക്കരയുടെ മണ്ണിൽ രചിക്കാത്ത ചരിത്രങ്ങളുടെയും ഇഭരാജ മലയാളത്തിന്റെയും നേരവകാശം വാക്കുകൾക്ക് മീതെ ഉറപ്പിച്ചു നിർത്തി വന്നിരിക്കുന്നു മക്കളെ രാജാധിരാജൻ. കോട്ടയത്തിന്റെ മണ്ണിൽ കോട്ടയത്തിന്റെ തട്ടകത്തിൽ കോട്ടകാക്കുന്ന കോട്ടയംകാരനായി തീർന്നവൻ. കോടനാട്ടിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെയെന്ന് പലകുറി പലകുറി തെളിയിച്ചു നിന്നവൻ ഇതാ വരികയാണ്. ഇങ്ങ് പാമ്പാടിയിൽ നിന്നൊരു അച്ചായൻ തേടിയെത്തിയപ്പോൾ ഭാവികാലം ശോഭനമാക്കാൻ കടന്നു വന്നവൻ. ആണൊരുത്തനായി വളർന്നപ്പോൾ ആവേശത്തിന്റെ വൻമരങ്ങളെ കളിത്തോഴനാക്കിയ ചരിത്രമുള്ളവൻ. മടിത്തട്ടിലിരുത്തി മഹാരാജാവായി വാഴിക്കുവാൻ മാതംഗ കേരളം തിരികെ വിളിച്ചപ്പോൾ പൂരനഗരിയിൽ നിന്നും തേരോട്ടം തുടങ്ങിയ താരരാജാവ്. അക്ഷരനഗരിയുടെ എണ്ണം പറഞ്ഞ താരമായി മാറി ആന കേരളത്തിന്റെ അഭിമാനമായ ഗന്ധർവൻ. ആരാണ് ആരായാൽ ആരാണ് ആരാണെന്നായാൽ അറിയാത്ത നാവുകൾ പോലും മടിക്കാത്ത നായകൻ. പൂരം നയിക്കുവാൻ പിറന്നവൻ തന്നെയെന്ന് പോയ കാലത്തിന് തെളിയിച്ചു കൊടുത്ത വീരവീര പെരുമാൾ, സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ, ഈ ഭഗുല നാട്ടരാജൻ, ഗജരാജ ഗന്ധർവൻ pampady rajan.
വെള്ളാരം കൊണ്ടുണ്ടോ.